കേരള സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർണ്ണാടക സംഗീതോത്സവം എന്ന പരിപാടിയുടെ ഭാഗമായി വടകരയിൽ ജനുവരി പതിനൊന്നിന് പ്രശസ്ത സംഗീതജ്ഞൻ അടൂർ സുദർശനൻ കച്ചേരി അവതരിപ്പിക്കും. കെ രാഘവൻ മാസ്റ്റർ ഫൗണ്ടേഷൻ, ജില്ലാ കേന്ദ്ര കലാസമിതി എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ വൈകിട്ട് അഞ്ചിന് വടകര നഗരസഭാ പാർക്കിലാണ് സംഗീത വിരുന്ന് നടക്കുക എന്ന് വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കർണാടക സംഗീതത്തിന്റെ പ്രചാരണത്തിനും ജനകീയമാക്കുന്നതിനും അക്കാദമി നേതൃത്വത്തിൽ പ്രശസ്ത സംഗീതജ്ഞർ ആറ് കേന്ദ്രങ്ങളിൽ സംഗീത കച്ചേരികൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വടകര വേദിയൊരുങ്ങുന്നത്. ഡിസംബർ പതിനഞ്ചിന് തിരുവനന്തപുരം കാർത്തിക തിരുനാൾ തിയേറ്ററിൽ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ സയ്യറാണ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. കൊടുങ്ങല്ലൂർ, വടകര, കോട്ടയം, കൊല്ലം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് മറ്റു കച്ചേരികൾ. വടകരയിലെ സംഗീത പ്രേമികൾക്കും സംഗീത പഠിതാക്കൾക്കും ആഹ്ലാദമുളവാക്കുന്ന ഈ ഉദ്യമത്തിന് വാർത്താമാധ്യമ പ്രചാരണം അഭ്യർത്ഥിക്കുന്നു. സംഗീത നാടക അക്കാദമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലാ കേന്ദ്ര കലാസമിതിയുടെ കോഴിക്കോട് ജില്ലാ കൺവെൻഷനും അന്നേ ദിവസം വടകരയിൽ നടക്കും. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിന് സമീപം ചെത്തുതൊഴിലാളി യൂണിയൻ ഹാളിൽ വെച്ച് വൈകിട്ട് രണ്ടിന് അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യും. വി ടി മുരളി അധ്യക്ഷത വഹിക്കും.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ സജീവമായി നിരന്തരമായി നടന്നൊരു പ്രദേശമായിരുന്നു വടകര. ആ ഒരു പാരമ്പര്യത്തിലേക്ക് വടകര സമീപകാലത്ത് അതിശക്തമായ രീതിയിൽ തിരിച്ചു പോവുകയാണ്. ഒരുപാട് വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി അത്തരം ഒരു പരിപാടിയിലെ അതിന്റെ ഒരു ചങ്ങലക്കണ്ണിയിലെ ഒരു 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 വലിയ തെളിച്ചമായി മാറുന്ന ഒരു കർണാടക സംഗീതോത്സവം ഈ പതിനൊന്നാം തീയതി വരുന്ന പതിനൊന്നാം തീയതി വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നത്.
നമ്മുടെ നാട്ടിലെ കർണാടക സംഗീതത്തിനൊരു വലിയൊരു താഴ്ച വരുന്നു എന്നുള്ള തോന്നൽ, ഒരു പൊതുവെ ഒരു അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ട്. അത് സത്യമാണ്. ഇവിടെ തന്നെ നമുക്ക് സഭ എന്ന, അതായത് ഈ കൂട്ടത്തിലെ പ്രദീപനൊക്കെ അറിയായിരിക്കും, സഭ എന്ന പേരിൽ മൂന്നോ നാല് വർഷത്തോളം ഞാൻ സെക്രട്ടറിയും കെ എൻ കൃഷ്ണദാസ് പ്രസിഡന്റുമായിട്ട് ഒരു ഒരു സംഗീത സഭ എന്ന് വേണേൽ പറയാം, ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ആഭിമുഖ്യത്തിൽ നിര ഒരുപാട് വലിയ ആളുകൾ, കർണാടക സംഗീതത്തിലെ വലിയ ആളുകൾ, ഡോക്ടർ ബാലമുരളീകൃഷ്ണനെ പോലുള്ള ഡോക്ടർ ബാലമുരളീകൃഷ്ണനെ പോലുള്ള ആളുകൾ, അതുപോലെ അങ്ങനെ ഉദ്ഘാടനം ചെയ്ത് തന്നെ അത് ഡോക്ടർ എസ് രാമനാഥനായി. പിന്നെ കഥകളി, അതുപോലെ പിന്നെ കൂടിയാട്ടം, അങ്ങനെ ഒരുപാട് കലകൾ ഇവിടെ ടൗൺ ഹാളിൽ ടൗൺ ഹാളിൽ നമുക്ക് വളരെ റീസണബിൾ ആയിട്ട് അതിനുവേണ്ടി അനുവദിച്ചു തന്നിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞ് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ അത് തീരെ ഇല്ലാതായി. അത് എല്ലാ സ്ഥലത്തും ഈ ഇത് സംഭവിച്ചിട്ടുണ്ട്. തലശ്ശേരിയിലായാലും കണ്ണൂരിലായാലും ഒക്കെ ഈ കർണാടക സംഗീതത്തിന് ഇങ്ങനെ ഒരു വീഴ്ച അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ വി ടി മുരളി, ജില്ലാ കലാകേന്ദ്ര സമിതി അധ്യക്ഷൻ പി ഹരീന്ദ്രനാഥ്, സംഗീതോത്സവം സംഘാടക സമിതി ചെയർമാൻ മണലിൽ മോഹൻ, സ്വാഗത സംഘം കൺവീനർ സജീവൻ ചോറോട്, ജില്ലാ കേന്ദ്ര കലാ സമിതി നിർവാഹക സമിതി അംഗം കെ പി സത്യനാഥൻ, സ്വാഗത സംഘം ട്രഷറർ എന്നിവർ പങ്കെടുത്തു.